പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഒടുവിൽ ഹരിതയുമായുള്ള വിവാഹം മുടങ്ങിയിരിക്കുകയാണ്. ഈ വിവാഹത്തിന് താനൊരിക്കലും തയ്യാറാവില്ല എന്ന് അമ്മയെ അറിയിക്കുകയും തനിക്കൊരിക്കലും നാരായണിയെ ഉപേക്ഷിക്കാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് അനൂപിനെ പിന്തിരിപ്പിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ ഭാരതി മനസ്സിലാക്കുകയാണ്. ഇതേ തുടർന്ന് പുതിയ വഴിത്തിരിവുകളും ഉണ്ടാകുന്നു. വീട്ടിലേക്ക് കയറിയ നാരായണിയെ ഉപദ്രവിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് ഭാരതി. പക്ഷേ ഭാരതിയുടെ നീക്കങ്ങൾ തകർത്തുകൊണ്ട് മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ നാരായണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു നീക്കം ബാലഗോപാലിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുകയാണ്. ബാലഗോപാൽ പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്ത് തിരികെ എത്തുകയായി. ഇതേ തുടർന്ന് താൻ തന്നെയാണ് നിന്റെ അമ്മയെയും അച്ഛനെയും കൊന്നത് എന്ന് വ്യക്തമാക്കുന്ന ബാലഗോപാൽ അടുത്തത് നിന്നെ ഈ വീട്ടിൽ നിന്ന് എന്നേക്കുമായി പടിയിറക്കുന്നതാണ് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്ന് ബാലഗോപാലിനെ കൊല്ലുന്നതിന് മുന്നിലേക്ക് വരികയാണ് നമ്മുടെ നാരായണി. ഇതേ തുടർന്നാണ് നാരായണിയുടെ ഈ നീക്കത്തെപ്പറ്റി നമ്മുടെ അനൂപ് അറിയാൻ ഇടയാകുന്നത്. Do like, share and subscribe.